Hello, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കഴിഞ്ഞ ഫ്രൈഡേത്തെ വ്ളോഗായിട്ടാണ് കേട്ടോ. വെള്ളിയാഴ്ചത്തെ വ്ളോഗാണ്. അപ്ലോഡാക്കാൻ കുറച്ച് വൈകിപ്പോയി. അതിൻ്റെ ഇടയിലെടുത്ത വീഡിയോസ് അങ്ങനെ അപ്ലോഡാക്കിങ്ങാണ്ട് പോന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഡിലേ ആയി പോയതാണ്. അപ്പോൾ അതാ ഇന്നിപ്പോൾ ബീഫൊക്കെ വാങ്ങിച്ചിട്ട് നല്ലൊരു ബീഫ് ബിരിയാണിയുടെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ബീഫൊക്കെ ഇതാ കട്ടാക്കിങ്ങാണ്ട് എടുക്കുകയാണ്. ഇനിയിപ്പോൾ കട്ടാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കിങ്ങാണ്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ കുക്കിംഗ് വീഡിയോസും റെസിപ്പീസും അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വ്ളോഗൊക്കെ ആയിട്ടുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ആക്കാറ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ടും അറിയിക്കുക. അപ്പോൾ ബീഫൊക്കെ നല്ല പോലെ കഴുകിയെടുത്തുങ്ങാണ്ട് ഇതാ വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു സിങ്കും കാര്യങ്ങളൊക്കെ നല്ല പോലെ ഒന്ന് കഴുകി വൃത്തിയാക്കാന്ന് കേട്ടോ. എന്നാൽ പിന്നെ ആ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പം തന്നെ ക്ലീനാക്കാൻ ക്ലീനാക്കണം, പിന്നേക്ക് വെക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ നല്ല പോലെ തേച്ച് കഴുകിങ്ങാണ്ട് എടുക്കുന്നുണ്ട്. സിങ്കും അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത കട്ടിംഗ് ബോർഡ്, കത്തി, കത്രിക എല്ലാതും കേട്ടോ ഒക്കെ അപ്പൊക്കപ്പോൾ കഴുകി വൃത്തിയാക്കുക. എന്നാൽ പിന്നെ ആ ഒരു സ്മെല്ല് അതുമ്മേ തന്നെ ഇങ്ങനെ നിൽക്കൂല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ചോറിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ നോക്കണം. അപ്പോൾ ഉച്ചക്കൽക്ക് വേണ്ടിയിട്ടുള്ള ഫുഡാക്കലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി വീഡിയോ കൂടെ ഷൂട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ അതാ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് എല്ലാം റെഡിയാക്കി വെക്കും കേട്ടോ. എന്നാൽ പിന്നെ ഓരോന്നോരോന്ന് വീഡിയോ എടുക്കുമ്പോൾ തപ്പേണ്ട ആവശ്യമില്ല. നമുക്ക് വീഡിയോ എടുക്കുമ്പോഴും അല്ലാത്തുമ്പോഴും കുക്ക് ചെയ്യുമ്പോൾ രണ്ടും രണ്ടാണ് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ അതാ ഈസി കുക്കുമ്മ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക കേട്ടോ. നല്ല പോലെ ഒന്ന് ആ ഒരു മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ കട്ടാക്കി വെച്ചിട്ട് ഞാനിപ്പോൾ ഒരു മുക്കാൽ കിലോ ഏകദേശം ഒരു കിലോൻ്റെ അടുത്ത് ഉള്ള ബീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് വേണ്ട സവാള കട്ടാക്കിയതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ബീഫിനനുസരിച്ചിട്ട് സവാളയും തക്കാളിയൊക്കെ നിങ്ങൾ ചൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ സവാളയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് വഴണ്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനിയിപ്പോൾ ഇത് വിസിലടിച്ച് വരാനുള്ളതാണ്. അതുകൊണ്ട് നല്ലപോലെ വഴണ്ടതായി വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള തക്കാളി ചെറുതാണെങ്കിൽ മൂന്നെണ്ണം, വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക കേട്ടോ. നിങ്ങളെടുക്കുന്ന ബീഫിനനുസരിച്ച് കേട്ടോ. ഇനിയിപ്പോൾ തക്കാളി കൂടെ ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട എന്താ പറയുക പൊടികൾ കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം അരമുക്കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു ടേ ടീസ്പൂണ് മുളക് പൊടി കേട്ടോ. ഓർമ്മ കിട്ടണില്ല, മൂന്നാല് ദിവസമായില്ലേ വീഡിയോ ഇതാക്കിയിട്ട് എടുത്ത് വെച്ചിട്ട്. പിന്നെ അതാ ഒരു വലിയ ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി. പിന്നെ ഇത് കുഞ്ഞു സ്പൂണാണ് കേട്ടോ. അപ്പോൾ ഒരു ഒരു ടീസ്പൂണോളം ബീഫ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇത് ഇങ്ങനെ വഴറ്റി വെക്കാണ്ട് എല്ലാം കൂടെ വിസിലടുപ്പിച്ചിട്ട് അങ്ങനെയും ബീഫ് ബിരിയാണി വെക്കുന്ന ഇതുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാനിങ്ങനെ ഓരോന്നിട്ട് വഴറ്റിങ്ങാണ്ട് അങ്ങനെയാണ് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് ഗരം മസാല കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിലുണ്ടായതുകൊണ്ട് മാത്രം കുറച്ച് ചില്ലി സോസ് ഉണ്ടല്ലോ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഓപ്ഷണലാണ് കേട്ടോ, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ അതാ നമ്മൾ കഴുകി വെള്ളം വാരാൻ വെച്ചിട്ടുണ്ടായിരുന്ന ബീഫില്ലേ അതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് ആ ഒരു മസാലയിൽ കടന്നിട്ട് നല്ല പോലെ മിക്സ് ആക്കിയിട്ടെടുക്കുക, ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ആ ഒരു ബീഫ് ആ ഒരു മസാലയിൽ ഫുള്ളായിട്ടും കോട്ടാവുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നല്ല പോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇത് അടിക്ക് പിടിക്കുമോ എന്നുള്ളൊരു പേടി ഉണ്ടെങ്കിൽ, എനിക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു അടിക്ക് പിടിക്കുമോയെന്ന്. അപ്പോൾ ഞാനൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് ഉപ്പ് കുറച്ചുകൂടെ ഇട്ട് കൊടുത്തിട്ട്, നേരത്തെ നമ്മൾ സവാള വഴറ്റേണ്ട ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ബീഫിലോട്ടും കൂടെ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ ബീഫ് ഇങ്ങനെ കുക്കറിൽ വെള്ളം ഒഴിക്കാണ്ട് വേവിച്ചെടുക്കുന്നവരാണെങ്കിൽ വെള്ളം ഒഴിക്കാണ്ട് വേവിച്ചെടുക്കുക, കാരണം ബീഫൊന്നും വെള്ളം ഇറങ്ങി വരും. ഞാനിനി അഥവാ അടിക്ക് പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഈസി കുക്കുമ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ബീഫ് കുക്കാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഒരു അടിക്ക് പിടിക്കുമെന്നുള്ളൊരു ധൈര്യക്കുറവ് കാരണം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ഉണ്ടാവുകയാണെങ്കിലും നമുക്ക് ബീഫ് ബിരിയാണി അല്ലേ, അതിൽ കുറച്ച് വറ്റിച്ചെടുത്തിട്ട് അതിൽ ചോറിട്ട് വേവിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ അതാ അത് കുക്കർ അടച്ചു കൊടുത്തിട്ട് ബീഫിൻ്റെയും കുക്കറിൻ്റെയും ഇതിനനുസരിച്ചിട്ട് വിസിലടുപ്പിച്ചിട്ട് എടുക്കുക കേട്ടോ. ഓരോ കുക്കറിനും ഓരോ വേവായിരിക്കും വേവെന്ന് പറയുന്നത്, ഓരോ ടൈം ടൈമായിരിക്കും കേട്ടോ ബീഫ് എന്താണെങ്കിലും വേവുന്നതിനനുസരിച്ചിട്ട്. അതുപോലെ ബീഫാണെങ്കിലും പല വേവിലായിരിക്കും. ചില ബീഫ് നല്ല വേവുണ്ടാവും, ചിലത് വലിയ വേവോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഒരു അഞ്ചാറ് വിസിലൊക്കെ അടുപ്പിച്ചിട്ട് തുറന്ന് നോക്കുക. എന്നിട്ട് വെന്തിട്ടില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും വിസിലടുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അത് അതിനിടയിൽ ഞാൻ തൈര് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തൈരും സവാളയും പച്ചമുളകും പിന്നെ കുറച്ച് സുർക്ക വറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റാണ്.
ഒരു പുളി കിട്ടും കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന തൈരിന് പുളി ഉണ്ടാവില്ലല്ലോ, അപ്പോൾ കുറച്ച് പുളിയൊക്കെ ഉണ്ടാകും. അപ്പോൾ അതും സെറ്റാക്കിങ്ങാണ്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുഡ് കഴിക്കേണ്ട ടൈം ആകുമ്പോഴേക്ക് നല്ല തണുത്ത് സെറ്റാവും. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം പണികൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ഇടയിൽ ബാക്കിയുള്ള പണികൾ അങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. ബീഫ് ഏകദേശം കുക്കായി വന്നു തോന്നിയപ്പോൾ ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ബിരിയാണി പോട്ട് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെള്ളം വെള്ളം വെച്ചിട്ടുണ്ട്, ചോറ് വേവിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ് കട്ടാക്കിയിട്ട് അതും, പിന്നെ നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ, ബേ ലീഫ്, പട്ട, ഗ്രാമ്പു അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് വെള്ളം തിളച്ച് വരുമ്പോൾ നോക്കുക, കുറച്ച് അധികമായിട്ട് മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ, ചോർക്കും കൂടെ വേണ്ടതല്ലേ. ഇനി അത് അടച്ചു വെച്ചിങ്ങാണ്ട് തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അപ്പോഴേക്കും ഞാൻ കുക്കറിൻ്റെ ആവിയൊക്കെ പോയപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു വെന്തിക്കണോ എന്നുള്ളത്. അപ്പോൾ അത്യാവശ്യം വെള്ളവും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ബീഫൊന്നും ഇറങ്ങി വന്നിട്ടുണ്ട്. പിന്നെ നമ്മളൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തതല്ലേ. അപ്പോൾ ബീഫ് വേവ് കുറവാണ്. അപ്പോൾ ഞാൻ ചോറിനുള്ള വെള്ളം ഗ്യാസിലോട്ട് മാറ്റിയിട്ട് ബീഫ് വീണ്ടും ഈസി കുക്കുമൊക്കെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഗ്യാപ്പ് കിട്ടിയപ്പോൾ കുറച്ച് പാലുണ്ടായിരുന്നു. അപ്പോൾ ആ പാലും ഒരു ഓറിയോ ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല കേട്ടോ, ആ ഒരു കുറച്ച് പാലും ആ ഒരു ബിസ്ക്കറ്റും പഞ്ചസാരയും മാത്രമാണ് കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ അപ്പുറത്ത് ഈസി കുക്കായത് കാരണം മിക്സി ഞാൻ ഇപ്പുറത്തെ കൗണ്ടർ ടോപ്പിലോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ ജ്യൂസ് പകുതി കുടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുക്കാൻ മറന്നല്ലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ജ്യൂസൊക്കെ കുടിച്ച് അപ്പോഴേക്കും ഇതാ നമ്മുടെ ചോറിനുള്ള വെള്ളമൊക്കെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ അരിയൊക്കെ കഴുകി വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ അത് വെള്ളം വാർന്ന് വന്നപ്പോൾ വെള്ളം തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചോറും കൂടെ കടന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ ഒരു അരമുക്കാ വേവ് അത്രയും വേവിച്ചാൽ മതി. ഓവറായിട്ട് കുക്കായി പോയി കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് അവിടെ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറ് നല്ലപോലെ ഇടയ്ക്കിടയ്ക്ക് നോക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ അതിനിടയിൽ ഞാനിതാ ഇപ്പുറത്തെ ഗ്യാസിൽ പപ്പടം കൂടെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്യാപ്പ് കിട്ടുമ്പോൾ ഗ്യാപ്പ് കിട്ടുമ്പോൾ ഓരോ പണികളങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ പെട്ടെന്ന് കിച്ചണിന് കയറാം നമുക്ക്. എന്നിട്ട് പിന്നെ ഉച്ചക്ക് പള്ളിയും തിരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ റെഡിയാവുമല്ലോ.
അപ്പോൾ അങ്ങനെ ഇതാ ചോറൊക്കെ ഇവിടെ ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒന്നൊന്നുമ്മ തൊടാണ്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു കൊട്ടയിലേക്കോ എന്തിലേക്കും ഊറ്റിയാൽ മതി. നിങ്ങൾക്ക് വെള്ളത്തിന് കുറച്ച് പശ കൂടുതലാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഊറ്റിയെടുക്കുക കേട്ടോ. വെള്ളം കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാലും. അപ്പോൾ അങ്ങനെ ഇതാ അതൊക്കെ ഊറ്റി വെച്ചിട്ട് പിന്നെ ആ ഒരു പോട്ട് തന്നെ ഞാൻ വീണ്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഒരുപാട് പാത്രങ്ങളിലാവില്ല കേട്ടോ. എന്നിട്ട് അതിലേക്ക് ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തീ കത്തിച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വല്ലാണ്ട് ഡ്രൈ ആക്കണ്ട. അപ്പോൾ പിന്നെ നമുക്ക് ദം ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് നേരം തീ കത്തിച്ച് വെക്കുമല്ലോ, അപ്പോൾ അടിക്ക് പിടിക്കും കേട്ടോ. പറ്റ ഡ്രൈ ആയാൽ കുറച്ച് നീരോട് കൂടി വേണം. എന്നാൽ പിന്നെ ആ ഒരു ദമ്മിലും കൂടി കടന്നിട്ട് അത് വറ്റിക്കോളൂ കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് മല്ലിയില കെട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ആഫ്രിക്കൻ മല്ലിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള പുളിക്ക് ആവശ്യത്തിനുള്ള തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഗരം മസാല കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പകുതി വറ്റിച്ചെടുക്കുന്നുണ്ട്, ബാക്കി പകുതി അതിൽ തന്നെ ഇരുന്നോട്ടെ, ദം ചെയ്യുമ്പോൾ വറ്റിക്കോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒക്കെ കൂടെ ഇട്ടിങ്ങാണ്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബീഫൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് നമുക്ക് ചോറ് ഇതാ കണ്ടില്ലേ നല്ല പോലെ തിളച്ച് വറ്റി വരുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലോട്ട് ചോറിട്ട് കൊടുക്കാമെന്ന്. അപ്പോൾ ഒറ്റ ലെയറായിട്ടാണ് കേട്ടോ ചോറിട്ട് കൊടുക്കുന്നത്. ഒരുപാട് ചോറുണ്ടെങ്കിൽ രണ്ട് ലെയറൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒറ്റ ലെയറായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതുവരെ ബീഫ് ബിരിയാണി വെക്കാത്തവരാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയാണ് കേട്ടോ. ഇതുവരെ ട്രൈ ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ അഭിപ്രായം പറയാമെന്ന് പറയ തോന്നരുത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ ഇനിയിപ്പോൾ അതാ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ബീഫ് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ മാക്സിമം നെയ്യും ആർ കെ ജിയൊക്കെ ഒഴിവാക്കാൻ നോക്കുക. കാരണം ബീഫിൽ ഓൾറെഡി നെയ്യ് ഉണ്ടാകും. പിന്നെ അത് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ അത് തണിഞ്ഞ് വരുമ്പോൾ നെയ്യും കൂടെ നമ്മൾ ചോറിലിട്ട് കൊടുക്കുകയാണെങ്കിൽ ആകെപ്പാടൊരു നെയ്യ് ഒട്ടിങ്ങാണ്ടായിരിക്കും കേട്ടോ. കയ്യും പാത്രവും എല്ലാം കൂടെ ഒരു നെയ്യിൽ കുളിച്ച മട്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ മുകളിൽ വെളിച്ചെണ്ണയാണ് ഇട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഗരം മസാലയും ആഫ്രിക്കൻ മല്ലിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ലോ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം അതിൻ്റെ ആ ഹോൾസിൽ ഞാനൊരു പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ അടപ്പിൻ്റെ മുകളിലൊരു ഹോൾസ് ഉണ്ടാവുമല്ലോ, അതിൽ ആവി പുറത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ലോ ഫ്ലെയിമിൽ പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമ്മുടെ ബിരിയാണി ദമ്മായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ആ ബിരിയാണിയൊക്കെ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ആ ഒരു മസാലയും ചോറും ഒക്കെ കൂടെ. അപ്പോൾ നല്ല അടിപൊളി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അതാ ബിരിയാണിയൊക്കെ സെർവ് ചെയ്തു. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാൻ ഇത്രയൊക്കെ തന്നെ ഷൂട്ടാക്കിയിട്ടുള്ളൂ. വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ കുക്കിംഗ് റെസിപ്പി വീഡിയോസോ എന്താ വേണ്ടതെന്നുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലും താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank.